ഈ പൂണ്ടി രാജ എന്ന് പറയുന്ന ആളെ കൊടൈക്കനാൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട് യുവാക്കൾക്കിടയിൽ തരംഗമായിരിക്കുന്ന കുതിരത്താലി എന്ന് പറയുന്ന ആ ഒരു മരുന്നിനെ കുറിച്ചാണ്. കുതിരത്താലി എന്താന്നുള്ളത് ഒരുപക്ഷെ പേരൻസിനെ അറിയാണ്ടിരിക്കുള്ളൂ. ഹൈസ്കൂൾ തലം മുതലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും കുതിരത്താലി എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ കൊടൈക്കനാലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഒരു ഏജന്റ് ഉണ്ട്, ഓരോ റൂമുകളിൽ ഒരു ഏജന്റ് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി ഇവരെല്ലാം പോയിട്ട് പൂണ്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പൂണ്ടി രാജ എന്ന് പറയുന്ന ഒരാള് ആണ് ഈ സാധനം മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിലൂടെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ കാണാൻ തുടങ്ങിയത്. ഇദ്ദേഹം ഇഞ്ചി രൂപത്തിലുള്ള ഒരു കഷ്ണം ഈ വേരിനെ, അതായത് കുതിരത്താലി എന്ന് പറയുന്ന ഒരു സാധനത്തിനെ ഒരു തുണിയിൽ ആക്കി ഇടിച്ച് നമുക്ക് മണപ്പിക്കാൻ തരികയാണ്. ഈ മണപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ 2-3 സെക്കൻഡ് മുതൽ 1 മിനിറ്റോളം വരെ നമ്മൾ ആകെ ഒരു മൈൻഡ് റീഫ്രഷ് ആവുമെന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക ഒരു അവസ്ഥയിലേക്ക് പോവുമെന്നാണ് അത് ഉപയോഗിച്ച ആളുകൾ പറയുന്നത്. പക്ഷെ അതിനൊരു ലോങ് ടൈം പീരീഡ് അല്ല, ആ 1 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ സംഭവം സംഭവിച്ചു കഴിഞ്ഞു. ഇത് അദ്ദേഹം ഒരു കഷ്ണത്തിന് 600 രൂപയാണ് വാങ്ങിക്കുന്നത്. ഈ 600 രൂപയ്ക്ക് ആ ഗ്യാങ്ങിൽ 6 പേരാണോ 10 പേരാണോ എത്ര പേരാണോ ഉള്ളതെങ്കിൽ അത്രയും പേർക്ക് ഇത് ഉപയോഗിക്കാം. ഇതാണ് അവിടുത്തെ പൈസ റേറ്റ്. ഞാൻ ഇതിൻ്റെ പേരും ഇതിൻ്റെ പൈസ റേറ്റും എല്ലാം പറഞ്ഞിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല കേട്ടോ. പക്ഷേ അതിനെ കൃത്യമായിട്ട് ഞാനൊന്ന് മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഞാൻ ഷെയർ ചെയ്യുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തും പൊന്നാനിക്കാരനുമായ നമ്മുടെ കർണാടകയിലെ cocoa network central medical clinical research സെന്ററിലെ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ഡോക്ടർ സുഭാഷ് സുബ്രഹ്മണ്യം വളരെ അടുത്ത സുഹൃത്താണ്. കടവനാടാണ് അദ്ദേഹത്തിന്റെ സ്വദേശം, പൊന്നാനിയിൽ. ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള ക്ലിനിക്കൽ റിസർച്ച് സെന്ററിലെ അസിസ്റ്റന്റ് സയന്റിസ്റ്റായിട്ട് ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിനെ ഞാൻ ഒന്ന് വിളിച്ചു, സംസാരിച്ചു. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് കൃത്യമായി നിങ്ങളിലേക്ക് ഞാൻ പറയുന്നത്. കഴിഞ്ഞ പല 1-2 വീഡിയോകൾ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നിങ്ങൾ പറയുന്നതെല്ലാം സത്യമാണ്, പക്ഷേ ചില സത്യങ്ങൾ അങ്ങനെ പറയാനും പാടില്ല എന്നുള്ളത്. എന്തു തന്നെയായാലും ഈ ഇത്തരം സത്യങ്ങളൊന്നും അങ്ങനെ മൂടി വെക്കാൻ പറ്റിയതല്ല. അതിനാൽ നമുക്ക് ഈ ഇത്തരം കാര്യങ്ങളൊന്ന് തുറന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് കുതിരത്താലി എന്ന് പറയുന്ന ഒരു സാധനത്തെ കുറിച്ചാണ്.
കുതിരത്താലി 2 മാസമായിട്ടാണ് മാർക്കറ്റിൽ ഇങ്ങനെ കിടന്ന് കളിക്കാൻ തുടങ്ങിയത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കെല്ലാം ചെറുപ്പം മുതൽ കേട്ടുകേൾവിയുള്ള ഒന്ന് രണ്ട് മരുന്നുകളിൽ പെട്ടതാണ് കാട്ടുളി എന്നത്. ഈ കാട്ടുളി എന്ന് പറയുന്നതിൻ്റെ ഒരു വകഭേദമാണ് ഈ കുതിരത്താലി. കാട്ടുള്ളിയുടെ എക്സ്ട്രാക്ട് ചെയ്തു വരുന്ന അതിൻ്റെ ആ ഒരു സത്ത് നമ്മൾ കയ്യിലൊക്കെ എടുത്തൊന്ന് മണപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശിരസിലേക്ക് ഈ സാധനം അടിക്കും. ശിരസിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള എല്ലാ കുട്ടികൾക്കും അറിയാം. നമ്മുടെ തലച്ചോറിനെ 2 പാർട്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും. അതിൽ ഈ റൈറ്റ് സൈഡിലെ തലച്ചോറിനെ ഈ മണം അങ്ങനെ ശിരസിലേക്ക് അടിച്ചു കയറ്റുമ്പോൾ 3 സെക്കൻഡ് ഡെഡാക്കി കളയും. ഈ മാനസിക രോഗമുള്ള ആളുകൾക്ക് ഈ സാധനം വലിപ്പിക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡിപ്രഷനുള്ള ആളുകൾക്ക് ഈ സാധനം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ അവർ അതിൽ നിന്ന് ഒരു മോചനം കിട്ടാറുണ്ട് എന്നാണ് ഈ ആയുർവേദത്തിലൊക്കെ പറയുന്നത്. പനി, കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഉള്ള നീർവീഴ്ചയൊക്കെ ഉള്ള സമയങ്ങളിലും മൈഗ്രീൻ്റെ തലവേദനയുള്ള സമയങ്ങളിലുമെല്ലാം നമ്മുടെ ഈ കാട്ടുള്ളിയുടെ സത്ത് നമ്മൾ വെള്ളത്തിലായിട്ടും ഡയറക്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അകത്തോട്ടല്ല കേട്ടോ, മൂക്കിലോട്ട്. ഈ കാട്ടുളി പോലെയുള്ള ഒരു സാധനത്തിന്റെ ഒരു വകതിരിവാണ് നമ്മൾ ഇന്ന് പറഞ്ഞ ഈ കുതിരത്താലി. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി നോക്കിയാൽ കാണാം, പ്രശസ്ത ബ്ലോഗർമാരൊക്കെ അതിങ്ങനെ അടിച്ചിട്ട് കണ്ണ് മിന്നിച്ച് ചെവിട്ടിന്നും കണ്ണിന്നും മൂക്കിന്നൊക്കെ കിളികൾ പാറിയിട്ട് ഇങ്ങനെ നടക്കുന്ന വീഡിയോ. എന്ത് തന്നെയായാലും ഈ ലഹരി അതിന് കിട്ടുന്നുണ്ട് എന്നത് സത്യമാണ്, 100% സത്യമാണ്. ഈ ഒരു മിനിറ്റ് നേരത്തേക്ക് പ്രത്യേക ഒരു അനുഭൂതി ഈ കുതിരത്താലി ഉപയോഗിച്ചാൽ ഉപയോഗിക്കുന്നവന് കിട്ടുന്നുണ്ട്. ഇത് ശരീരത്തിന് ഹാനികരമാണ് എന്ന് പറയാൻ ഇന്നത്തെ നമ്മുടെ റിസർച്ച് നടത്തിയ കാര്യങ്ങൾക്ക് തെളിയിക്കപ്പെട്ടിട്ടില്ല. കാട്ടുള്ളി പോലെയുള്ള സാധനങ്ങൾ ഇന്ന് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് നിരോധിച്ചിട്ടുമില്ല. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിലും സ്റ്റേറ്റ് ഗവൺമെന്റും ഈ സാധനം നിരോധിക്കാത്തിടത്തോളം കാലം ഇത് ഉപയോഗിച്ച ഒരാളെ അറസ്റ്റ് ചെയ്യാനോ ഇത് വിൽക്കുന്ന ആളെ അറസ്റ്റ് ചെയ്യാനോ ഇന്ന് നിയമമില്ല. ഈ പൂണ്ടി രാജ എന്ന് പറയുന്ന ആളെ കൊടൈക്കനാൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വന്നത് വലിയൊരു റാക്കറ്റാ. കൊടൈക്കനാലിലെ തന്നെ ഏറ്റവും പ്രഗത്ഭ അഭിഭാഷകരാണ് അദ്ദേഹത്തിന് ജാമ്യത്തിലെടുക്കാൻ വന്നത്. എന്തായാലും ഇത് നല്ലതല്ല എന്ന കാര്യത്തിൽ തന്നെയാണ് എൻ്റെ പൊന്നു സുഹൃത്ത് സുഭാഷ് സുബ്രഹ്മണ്യൻ നമ്മോട് പറഞ്ഞു വെച്ചത്. പക്ഷെ എന്നത് നിരോധിച്ചിട്ടുമില്ല. ഇത് ഉപയോഗിക്കുന്നതിന്റെ പേരിൽ ആളെ അറസ്റ്റ് ചെയ്യാനോ വിൽക്കുന്നവൻ അറസ്റ്റ് ചെയ്യാനോ നമുക്ക് നിയമം അനുശാസിക്കുന്നില്ല.
അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇത് പറഞ്ഞു വെച്ചത് ഇത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് സയൻസ് ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു 50 ആളുകളെ ഉപയോഗിക്കാൻ വിട്ടിട്ട് അവർ പഠിച്ചുകൊണ്ടിരിക്കണം. എത്ര പേര് ഇത് എഡിറ്റ് ആവുന്നുണ്ട്, എത്ര പേർക്ക് ഇത് ദേഹാസ്വസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു 10 വർഷം നീണ്ടുവരുന്ന പഠനത്തിന് ശേഷമേ ഇത് നിരോധിക്കാൻ പറ്റൂ. അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം എന്നാണ് ഈ സയന്റിസ്റ്റ് ഇന്നിവിടെ പറഞ്ഞു വെച്ചത്. എന്തായാലും എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ നോക്കുക, നിങ്ങൾ ഒരിക്കലൊക്കെ അത് ഉപയോഗിച്ചുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് ഈ സയന്റിസ്റ്റ് പറഞ്ഞത്. ഞാൻ എൻ്റെ പ്രൊമോട്ടറൊന്നല്ല കേട്ടോ. ഈ കുതിരത്താലി എന്ന് പറയുന്ന സാധനം ഒരിക്കലോ രണ്ടു വട്ടമൊക്കെ ഉപയോഗിച്ചാൽ റീഫ്രഷ് ആവുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷെ അത് സ്ഥിരമായി ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് നിരോധിച്ചിട്ടുമില്ല. അപ്പൊ നമ്മളെ രക്ഷിതാക്കൾ കുടുങ്ങിപ്പോയി. കുട്ടികളോട് ഇത് ഉപയോഗിക്കേണ്ടെന്ന് പറയും, പോലീസ് പരാതി കൊടുക്കാൻ പറ്റില്ല, ഇത് വിൽക്കുന്ന ആളെ പിടിക്കാൻ പറ്റുന്ന വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. എന്നിരുന്നാലും നമ്മൾ കൂട്ടുകാർ കുട്ടികൾ ഇത് ഉപയോഗിക്കാണ്ടിരിക്കുക. നിങ്ങളിതൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത്ര കൊടൈക്കനാലിക്കോ ഊട്ടിയിലേക്കോ ഒന്നും നിങ്ങൾ പോവണ്ട. ഈ വയനാട്ട് വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, കാട്ടുള്ളി കിട്ടുന്നേ. ഈ കാട്ടുള്ളി നിങ്ങൾ ഉപയോഗിച്ചോളൂ, ഒരു കുഴപ്പം ലീഗലത്, നിങ്ങളത് ഉപയോഗിച്ചോളൂ. നിങ്ങൾക്കത് ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമ്മളെ തുളസിയുടെ സത്ത് കിട്ടും, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കടകളിലൊക്കെ ചെന്നിട്ട് നല്ല തുളസിയുടെ സത്ത് കിട്ടി കഴിഞ്ഞാൽ ആ സത്ത് ഒന്ന് കയ്യുമ്മലാക്കി നിങ്ങൾ വലിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു റേഞ്ചൊക്കെ നിങ്ങൾക്ക് കിട്ടും. രണ്ടോ മൂന്നോ ഇത് ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കാനല്ല കേട്ടോ. ഈ മെഡിസിനൊക്കെ പറയുന്നത് കാട്ടുള്ളി ആയാലും തുളസി ആയാലും റീഫ്രഷ് ആണ് പറയുന്നത്. നമ്മുടെ മൈൻഡ് ഒന്ന് കട്ടായിട്ട് ഡെഡുള്ള മൈൻഡിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ആയുർവേദ്യം പറഞ്ഞു വെച്ചിട്ടുള്ള മെഡിസിൻ, അല്ലാണ്ട് ഞാൻ പറഞ്ഞതല്ല. ഇനി നാളെ എൻ്റെ മേലെ നിങ്ങൾക്ക് കമന്റിൽ കുതിര കയറാൻ വരുമൊന്നും വേണ്ട. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മനസ്സിലാക്കിയ കാര്യമാണ്. ഇതിന്റെ ആധികാരികമായിട്ട് പറഞ്ഞത് ഡോക്ടർ സുഭാഷാണ്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കാർ, ഇത് ഉപയോഗിക്കാൻ വേണ്ടി കൊടൈക്കനാൽ പോവാണ്ടിരിക്കുക, പരമാവധി ഈ സാധനം ഉപയോഗിക്കാതിരിക്കുക. പോലീസും സയന്റിസ്റ്റുകളൊക്കെ ഇതിന്റെ പിറകിലാണ്. ഇത് നിരോധിക്കേണ്ടതുണ്ടോ, ഇത് ഉപയോഗിക്കേണ്ടതുണ്ടോ, എത്ര മാസം മെഡിസിൻ പറ്റിയതാണോ ഒന്നും ഇന്ന് വരെ നിലവിൽ ഒരു അഭിപ്രായവുമില്ല. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇന്ന് തടസ്സവുമില്ല. അതിനാൽ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തായാലും ഇത് ഉപയോഗിക്കാണ്ടിട്ട് കൂട്ടുകാരൊന്നും കൊടൈക്കനാൽ പോകണ്ട, വയനാട്ടിൽ പോയാൽ മതി കേട്ടാ. അപ്പൊ പിന്നെ അടുത്ത വിഷയവുമായി കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നല്ല യുവത്വം നേർന്നുകൊണ്ട് പുന്നക്കാരൻ.